ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധി പീസ് ഫൗണ്ടേഷന്റെ കീഴിലുള്ള കുന്നംകുളം ഉപജില്ലയിലെ ഗാന്ധി ദർശൻ സമിതിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര അഹിംസാ ദിനാചരണവും അധ്യാപക വിദ്യാർത്ഥി സംഗമവും സംഘടിപ്പിച്ചു. കുന്നംകുളം ബോയ്സ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. 49 സ്കൂളുകളിൽ യുപി, ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ നിന്ന് 441 വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 വരെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുട്ടികളുടെ ഉള്ളിൽ ഗാന്ധിജിയുടെ ദർശനങ്ങൾ എത്തിക്കുന്നതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് ക്ലാസും ക്ലാസിനു ശേഷം പേപ്പർ പേന നിർമ്മാണ പരിശീലനവും നൽകി. ഗാന്ധി പീസ് ഫൗണ്ടേഷൻ തൃശൂർ ജില്ലാ വർക്കിംഗ് ചെയർമാൻ പി കെ രാജൻ master വിദ്യാർത്ഥികൾക്ക് അഹിംസാ ദിന സന്ദേശം നൽകി. കുന്നംകുളം നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷയും പിടിഎ പ്രസിഡന്റുമായ പ്രിയ സജീഷ്, councillor Biju C baby, HM in charge Anilan master, ഉപജില്ലാ convener T G Sheeba, joint convener sister little Mary, ഉപജില്ലാ കോർഡിനേറ്റർ ലാൻസൺ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു.